ഹായ്, നമുക്ക് ഇന്ന് L D C two thousand twenty four പ്രമാണിച്ചിട്ടുള്ള ബയോളജിയുടെ ഫിസിക്സിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള സെഷനാണിത് കേട്ടോ. നമ്മൾ ഓൾറെഡി കെമിസ്ട്രിയുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തതാണ്. അത് കണ്ടിട്ടില്ലാത്തവർ L D C two thousand twenty four chemistry എന്നുള്ള പ്ലേലിസ്റ്റിൽ പോയി നോക്കുക. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും അത് S S C R T connect ചെയ്ത ഫാക്ട്സും അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻസിൻ്റെ എസ് എസ് സി ആർ ടിയുടെ സോഴ്സും വെച്ചിട്ട് തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ നമ്മൾ ഈ പറഞ്ഞ കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി എന്നുള്ള ഈ മൂന്ന് സബ്ജക്ട്സിൽ നിന്ന് പന്ത്രണ്ട് മാർക്കാണ് എൽ ഡി സിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ക്വസ്റ്റ്യൻസ് പറയുമ്പോൾ ഇച്ചിരി കൂടെ എക്സ്പ്ലെയിൻ ചെയ്തായിരിക്കും പറയുന്നത്. ഈ ക്വസ്റ്റ്യൻസ് കൂടാതെ തന്നെ നമ്മളിപ്പം വേറെ സെപ്പറേറ്റ് സെഷനായിട്ട് എന്ത് ചെയ്യും, ഇതിനകത്ത് എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറേ questions S S C R T text book വെച്ച് ചെയ്യുന്നതാണ്. ഇതെല്ലാം കൂടെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു തേർട്ടി ഡേയ്സിനുള്ളിൽ ഈ പന്ത്രണ്ട് മാർക്കിന് ഉള്ള സെക്ഷൻ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നമ്മൾ ഒരു വീഡിയോ മുപ്പത് മിനിറ്റ് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഒരു നിയർലി ഒരു മുപ്പത് വീഡിയോസിനുള്ളിൽ എന്ത് കിട്ടും നിങ്ങൾക്ക് ഈ പന്ത്രണ്ട് മാർക്ക് വാങ്ങിക്കാനുള്ള പ്രൊവിഷൻ ഈ പറഞ്ഞ സയൻസിന് കിട്ടുന്നതാണ് കേട്ടോ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കി. ഈ പറഞ്ഞ ഫിസിക്സും ബയോളജിയും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഈസിയായുള്ള സബ്ജക്ട്സ് ആണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് കാര്യം നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഹിസ്റ്ററിയോ ജോഗ്രഫിയോ പഠിക്കുന്ന പോലെ അങ്ങനെ അങ്ങ് ഒത്തിരി പഠിക്കാനൊന്നുമില്ല. അതുകൊണ്ട് കറക്റ്റായിട്ട് ക്വസ്റ്റ്യൻ നോക്കിയിട്ട് അത് അനലൈസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്ക് കിട്ടും കേട്ടോ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമേ. നോക്കി, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ഇത് ഒത്തിരി പ്രാവശ്യം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. എനിക്ക് ഒത്തിരി എന്ന് പറഞ്ഞാൽ വളരെ തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഈ പറഞ്ഞ ക്വസ്റ്റ്യൻ. എന്താണ് ക്വസ്റ്റ്യൻ നോക്കി, നമ്മുടെ കണ്ണിലെ കോർണിയ വരണ്ടുണ്ടാകുന്ന ഒരു അസുഖമുണ്ട്. കണ്ണിന്റെ കോർണിയ വരണ്ട് അത് അതാര്യമായി പോകുന്ന ഒരു അസുഖമുണ്ട്. നമ്മൾ അതിനെ സീറോഫ്താൽമിയ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. സീറോഫ്താൽമിയ എന്നാണ് എന്ത് നമ്മൾ ആ അസുഖത്തിനെ വിളിക്കുന്നത്. അപ്പൊ പറഞ്ഞ ഈ സീറോഫ്താൽമിയ എന്നുള്ള ഡിസീസ് കോസ് ചെയ്യുന്നത് ഏത് വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി കാരണമാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നിങ്ങൾക്ക് ആൻസർ അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ ആൻസർ അങ്ങ് ചെയ്യുക, അല്ലാത്തത് ഞാൻ പറഞ്ഞേക്ക്. നോക്കി, വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്ന രോഗമാണ് എന്ത് ഈ പറഞ്ഞിട്ടുള്ള സീറോഫ്താൽമിയ. എന്താണ്? വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്ന അസുഖമാണ് എന്ത് സീറോഫ്താൽമിയ എന്ന് ഓർത്തിരിക്കുക. ഈ സീറോഫ്താൽമിയ മാത്രമല്ല, നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്ന് വെച്ചാൽ നമ്മുടെ നിശാന്തത എന്നൊരു രോഗമുണ്ട്. എന്താണ്? നിശാന്തത എന്നൊരു രോഗമുണ്ട്. ഇത് രണ്ടും ഈ പറഞ്ഞ സീറോഫ്താൽമിയയുടെ പേരും ഇതാ കിടക്കുന്നു, സീറോഫ്താൽമിയയും ഈ പറഞ്ഞ നിശാന്തതയും നമ്മുടെ ടെക്സ്റ്റ് ബുക്കിനകത്തുള്ളതാണ്. ടെക്സ്റ്റിനെ ക്ലിപ്പ് തന്നെയാണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ S C R T biology text ബുക്കിനകത്തുള്ളതാണ് ഇത്. അപ്പൊ ഈ പറഞ്ഞ സീറോഫ്താൽമിയയും നിശാന്തതയും എന്താണ്? വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്ന അസുഖമാണ് എന്ന് ഓർത്തിരിക്കുക. വൈറ്റമിൻ എയുടെ പേരെന്താണ്? വൈറ്റമിൻ എയുടെ കെമിക്കൽ നെയിം എന്താണ്? റെറ്റിനോൾ എന്നാണ് കേട്ടോ. എന്താണ്? റെറ്റിനോൾ എന്നാണ് നമ്മുടെ വൈറ്റമിൻ എയുടെ കെമിക്കൽ നെയിം. ഒന്നുകൂടെ പറയാ, വൈറ്റമിൻ എയുടെ കെമിക്കൽ നെയിം റെറ്റിനോൾ എന്നാണ്. ഈ പറഞ്ഞ വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്ന രണ്ട് അസുഖങ്ങളാണ് എന്തോ, ഒന്ന് ഈ പറഞ്ഞ സീറോഫ്താൽമിയയും മറ്റേത് നിശാന്തതയുമാണ് എന്ന് ഓർത്തിരിക്കണം കേട്ടോ. ഈ പറഞ്ഞിട്ടുള്ള പ്രോ വൈറ്റമിൻ എ എന്ന് വിളിക്കുന്ന ഒരു സംഭവമുണ്ട്. പ്രോ വൈറ്റമിൻ എ എന്ന് വിളിക്കുന്നത് കെരാറ്റിനെയാണ് കേട്ടോ. എന്താണ്? നമ്മുടെ കെരാറ്റിനെയാണ് എന്ത് വിളിക്കുന്നത്? കെരാറ്റിനെയാണ് നമ്മൾ ജസ്റ്റ് ഓർത്തിരിക്കുക, കെരാറ്റിനെയാണ് നമ്മൾ പ്രോ വൈറ്റമിൻ എ എന്ന് വിളിക്കുന്നത്. ആരെയാണ്? കെരാറ്റിനെയാണ്. വൈറ്റമിൻ എയുടെ കെമിക്കൽ നെയിം എന്ന് പറയുന്നത് റെറ്റിനോൾ ആണ്. ഈ പറയുന്ന ഈ ചോദിച്ചിട്ടുള്ള ഈ ക്വസ്റ്റ്യൻസ് എല്ലാം ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി നമുക്കറിയാം ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ എന്താണ്? വൈറ്റമിൻ സി ഉണ്ട്, വൈറ്റമിൻ ഡി ഉണ്ട്. വൈറ്റമിൻ സി എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ അപ്സോബിക് ആസിഡ് ആണെന്ന് ഓർത്തിരിക്കുക. അതിന്റെ കെമിക്കൽ നെയിം എന്ന് പറയുമ്പോൾ അപ്സോബിക് ആസിഡ് എന്നാണ്. വൈറ്റമിൻ ഡിയുടെ കെമിക്കൽ നെയിം കാൽസിറ്റോൺ എന്നാണ്. വൈറ്റമിൻ ഡി ബി എന്ന് പറയുമ്പോൾ അതിന് കുറെ വെറൈറ്റീസ് ഉണ്ടല്ലോ. അപ്പൊ അതിനകത്ത് തന്നെ ഈ ബെറിബെറി എന്നുള്ള ഡിസീസിന്റെ ഒക്കെ കേസ് റിപ്പീറ്റ് ചോദിക്കുന്നതാണ്. അത് വൈറ്റമിൻ ബി വൺ ഡെഫിഷ്യൻസി കാരണമൊക്കെ ഉണ്ടാകുന്നതാണ് കേട്ടോ. അപ്പോൾ ഓർത്തിരിക്കുക. വൈറ്റമിൻ ഡി എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു ഈ പറഞ്ഞ കാൽസിറ്റോണിൻ, വൈറ്റമിൻ ഡി നമ്മൾ എന്ത് വിളിക്കുന്നത്? കാൽസിറ്റോണിൻ എന്നാണ് ഓർത്തിരിക്കുക വൈറ്റമിൻ ഡിയെ വിളിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതെന്ന് പറയുമ്പോഴത്തേക്കിന് ഈ പറഞ്ഞ കാൽസ്യത്തിന്റെ ഫോസ്ഫറസിന്റെ ഒക്കെ എന്താണ് അത് അബ്സോർപ്ഷൻ ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതും അല്ലെങ്കിൽ അതിന്റെ പ്രോസസ്സിംഗ് ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നത് ആരാണ്? ഈ പറഞ്ഞിട്ടുള്ള വൈറ്റമിൻ ഡി ആണ്. ഈ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്ന, ഞാൻ പറഞ്ഞു ഈ പല്ലിന്റെയും എല്ലിന്റെയും ഒക്കെ എന്താണ് അതിന്റെ പ്രോപ്പറായിട്ടുള്ള വർക്കിങ്ങിന് വേണ്ടതാണ് കാൽഷ്യം ഫോസ്ഫറസ് എന്നൊക്കെ പറയുന്നത് അല്ലേ. അപ്പൊ ഇതിന്റെ ഡെഫിഷ്യൻസി കാരണം ഈ കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്ന ഒരു രോഗമാണ് റിക്കറ്റ്സ് എന്ന് പറയുന്ന സാധനം. നമ്മളറിയാം റിക്കറ്റ്സ് എന്ന് പറഞ്ഞാൽ കണ എന്നുള്ള രോഗമാണെന്ന് ഓർത്തിരിക്കണം കേട്ടോ. റിക്കറ്റ്സ് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള കുഞ്ഞുങ്ങളുണ്ടാകുന്ന അതിന്റെ മലയാളമാണ് കണ എന്നുള്ളത് കേട്ടോ. പിന്നെ എന്ന് പറയുമ്പോഴത്തേക്കിന് അഡൽട്സിൽ ഉണ്ടാകുന്നതാണ് ഓസ്റ്റിയോമലോസിസ് എന്നൊരു അസുഖമുണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ പറഞ്ഞേ ഉള്ളൂ, ഇതൊക്കെ നമ്മുടെ ടെക്സ്റ്റിലുള്ളതാണ്, അതുകൊണ്ട് പറയുന്നതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. ആ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കിയേ. ഈ പറഞ്ഞിട്ടുള്ള ചെറുകുടൽ, നമുക്കറിയാം ചെറുകുടലാണ്, ചെറുകുടലിൽ നിന്നാണല്ലോ നമുക്ക് ഈ പറഞ്ഞ നമ്മുടെ ഫുഡ് എന്താ ഇവിടുന്ന് ഇറങ്ങി വന്നിട്ട് അത് ആമാശയത്തിൽ വെച്ച് ചതച്ചിട്ട് അതിനകത്തു നിന്നുള്ള ആവശ്യമുള്ള സംഭവങ്ങളെ വലിച്ചെടുക്കുന്നത് ആരാണ്? ചെറുകുടലാണ്. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ചെറുകുടലിന്റെ ഏത് സവിശേഷത മൂലമാണ് ഭക്ഷണത്തിന്റെ ആഗിരണം പൂർണ്ണമായി നടക്കുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഭക്ഷണത്തിന്റെ പൂർണ്ണമായ ആഗിരണം നടക്കാൻ വേണ്ടിയിട്ട് ചെറുകുടലിലുള്ള സവിശേഷത ഏതാണെന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ഏതാണെന്ന് പറയാമോ? നമുക്കറിയാം വില്ലേ എന്നൊരു സാധനം ഉണ്ടല്ലേ. വില്ലേസ് എന്ന് പറഞ്ഞാൽ ഒരു ഫിംഗർ ഷേപ്പിലുള്ളൊരു സംഭവം നമ്മുടെ ടെക്സ്റ്റിനകത്ത് ഉണ്ട്. അത് നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടു ടെക്സ്റ്റിനകത്ത് ഉള്ളതാണ്, ഈ പറയുന്നത് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിനകത്ത് ഉള്ളതാണ് ഈ സംഭവം. അപ്പോൾ ഓർത്തിരിക്കുക, വില്ലേ എന്നുള്ള ചെറുകുടലിലെ ഒരു സ്ട്രക്ചറാണ് ഈ ന്യൂട്രീഷന്റെ അബ്സോർപ്ഷൻ, അതുപോലെ തന്നെ എന്താണ് പൂർണ്ണമായി ചെറുകുടലിൽ എന്താണ് പൂർണ്ണമായി ഭക്ഷണത്തിന്റെ ആഗിരണത്തിന് സഹായിക്കുന്നത് എന്താണ്? ചെറുകുടലിലെ വില്ലേ എന്ന ഒരു സവിശേഷതയാണ് കേട്ടോ. വില്ലേ എന്ന് പറയുന്നത് കേട്ടോ, വില്ലയാണ്. ക്വസ്റ്റ്യൻ നോക്കി, തലച്ചോറിന്റെ ഏത് ഭാഗമാണ് ശ്വസനം നിയന്ത്രിക്കുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. തലച്ചോറിന്റെ ഏത് ഭാഗമാണ് ശ്വസനം നിയന്ത്രിക്കുന്നത് പറയാമോ ഏതാണെന്ന്? പറയാമോ? നമുക്കറിയാം ഏതാണ്? മെഡുല്ലയാണ് അല്ലേ. മെഡുല്ലയാണ് ഈ പറഞ്ഞിട്ടുള്ള ഇൻവോളണ്ടറി ആക്ഷൻസ് എല്ലാം കൺട്രോൾ ചെയ്യുന്ന മെഡുല്ലയാണ്. ഹാർട്ട് റേറ്റ് കൺട്രോൾ ചെയ്യുന്ന മെഡുല്ലയാണ്, ശ്വസനം കൺട്രോൾ ചെയ്യുന്ന മെഡുല്ലയാണ്. അതുപോലെ നമ്മൾ വൊമിറ്റ് ചെയ്യുമ്പോൾ അത് മെഡുല്ല മെഡുല്ലയാണൊക്കെ കൺട്രോൾ ചെയ്യുന്നത് കേട്ടോ. ഇൻവോളണ്ടറി ആയിട്ടുള്ള എല്ലാ ആക്ഷൻസും കൺട്രോൾ ചെയ്യുന്ന ആരാണ്? മെഡുല്ലയാണെന്ന് ഓർത്തിരിക്കണേ. ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നത് ടെക്സ്റ്റിൽ നിന്ന് തന്നെയാണ്. ഈ ടെക്സ്റ്റിനകത്ത് ഉള്ളതാണ് ഈ ക്ലിപ്പിംഗ്. നോക്കി, ഈ പറഞ്ഞ മെഡുല്ലയുടെ പോർഷൻ കൊടുത്തിരിക്കുന്നു. ഹൃദയസ്പന്ദനം, ശ്വാസോച്ഛ്വാസം എന്നിവയെ കൺട്രോൾ ചെയ്യുന്നത് ആരാണ്? മെഡുല്ലയാണ് അല്ലേ. ഇനി നോക്കി, ഈ സെറിബ്രം എന്താണ്? സെറിബ്രത്തിന്റെ മെയിൻ എന്താ? സെറിബ്രം എന്ന് പറയുമ്പോൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള നമ്മുടെ ചിന്ത, ബുദ്ധി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് സെറിബ്രം റിലേറ്റഡ് ആയിട്ടുള്ള സംഭവമാണ്. നമുക്ക് ചിന്തിക്കാനുള്ള ശേഷി, ബുദ്ധിയൊക്കെ വന്നിരിക്കുന്നത് സെറിബ്രത്തിൽ നിന്നാണ്. ഈ ഹൈപ്പോതലാമസ് എന്ന് പറയുമ്പോൾ എന്താണ്? ആന്തര സമസ്തി പരി ആ പരിപാലിക്കുന്ന ആരാണ്? ഈ പറഞ്ഞിട്ടുള്ള ഹൈപ്പോതലാമസ് ആണ് കേട്ടോ. എന്താണ് നമ്മുടെ ആന്തര സമസ്തി പരിപാലിക്കുന്നത് ആരാണ്? ഹൈപ്പോതലാമസ് ആണ്. ഇത് ഞാൻ പറയാൻ കാര്യം ഇത് ടെക്സ്റ്റിലുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ സെറിബെല്ലമാണ് എന്തോ ചെയ്യുന്നത്? ശരീരത്തിന്റെ സന്തുലിതാവസ്ഥ പരിപാലിക്കുന്നത് സെറിബെല്ലമാണ്. ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, പിന്നെ നമുക്ക് പോകുമ്പോൾ അറിയാം. സെറിബെല്ലത്തിന് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. ശരീരത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുന്നത് ആരാണെന്ന് ചോദിച്ചാൽ എന്താണ്? സെറിബെല്ലമാണ് കേട്ടോ, തെറ്റിക്കരുതേ. അപ്പൊ സെറിബ്രമാണ് ഈ പറഞ്ഞ ബുദ്ധി, ഓർമ്മ അതൊക്കെ ഉള്ള സെറിബ്രം ആണെന്ന് ഓർത്തിരിക്കുക. മെഡുല്ലയാണ് ഇൻവോളണ്ടറി ആക്ഷൻസ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത്. സെറിബെല്ലമാണ് എന്തോ ചെയ്യുന്നത്? ശരീരത്തിന്റെ സന്തുലിതാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യുന്നത് സെറിബെല്ലമാണെന്ന് ഓർത്തിരിക്കുക. ഈ പറഞ്ഞ ആന്തര സമസ്തി നിലനിർത്തുന്നത് ആരാണ്? ഹൈപ്പോതലാമസ് ആണ് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കി, പ്ലാസ്മോഡിയം. ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ്, ഈ പറയുന്ന രോഗങ്ങൾ എന്നുള്ള ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആണ്, ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ പ്ലാസ്മോഡിയം കാരണം ഉണ്ടാകുന്ന രോഗം എന്താണെന്നൊക്കെ നോക്കിയേ. പ്ലാസ്മോഡിയം എന്ന പ്രോട്ടോസോവയുടെ വാഹകരായ അനോഫിലസ് പെൺകൊതുക് വഴി പകരുന്ന രോഗം എന്ത്? ആ ടെക്സ്റ്റ് ബുക്കിനകത്ത് ഈ പറഞ്ഞ പ്ലാസ്മോഡിയം കാരണം പകരുന്ന ഒരൊറ്റ രോഗത്തിന്റെ പേരേ ഉള്ളത് എന്താണ്? മലമ്പനിയാണ് കേട്ടോ. അപ്പൊ ഈ മലമ്പനിയുടെ എന്താണ് അത് അതിന്റെ വാഹകരാരാന്ന് ചോദിച്ചാൽ ആരാണ്? അനോഫിലസ് പെൺകൊതുകാണെന്ന് ഓർത്തിരിക്കുക. ഇത് പ്ലാസ്മോഡിയം എന്ന പ്രോട്ടോസോവൻ ഡിസീസ് ആണ്. നമുക്കറിയാം, നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, നമ്മൾ ഈ പറഞ്ഞ bacterial disease, viral disease, fungal disease, protozoan disease എന്ന് പറഞ്ഞ രീതിയിൽ ഒത്തിരി ക്വസ്റ്റ്യൻസ്, പല പല ക്വസ്റ്റ്യൻസ് പ്രീവിയസ് ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഓർത്തിരിക്കുക, അതിന്റെ ക്ലാസിഫിക്കേഷൻ കറക്റ്റായിട്ട് അറിഞ്ഞിരിക്കണം കേട്ടോ. ആരൊക്കെയാണ് ബാക്ടീരിയൽ, ഏതൊക്കെയാണ് വൈറൽ എന്നുള്ള സംഭവം. അപ്പോൾ ഓർത്തിരിക്കുക, നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള മലമ്പനി എന്നുള്ള അസുഖം എന്താണ്? അത് പ്രോട്ടോസോവൽ ഡിസീസ് ആണ്. അത് പകർത്തുന്നത് ആരാണ്? അനോഫിലസ് പെൺകൊതുകാണ് എന്ന് പറഞ്ഞിരിക്കണം കേട്ടോ, തെറ്റിക്കരുത്. അനോഫിലസ് പെൺകൊതുകാണ് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള മലമ്പനി പരത്തുന്നത്. ഈ മന്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? അതെന്ന് പറയുമ്പോൾ ഒരു ആ ഒരു വിര കാരണമാണ്, ഫൈലേറിയൽ വിര, അത് കാരണം ഉണ്ടാകുന്നതാണ് എന്ത് ഈ പറഞ്ഞിട്ടുള്ള മന്ത് എന്നുള്ള അസുഖം കേട്ടോ. ഫൈലേറിയൽ വിര കാരണം ഉണ്ടാകുന്നതാണ് മന്ത് എന്നുള്ള അസുഖം ഓർത്തിരിക്കണം. ഈ പറയുന്ന ഡെങ്കി പനിയും ചിക്കൻ ഗുനിയൊക്കെ വൈറൽ ഡിസീസ് ആണ് കേട്ടോ. ഡെങ്കി ഡെങ്കി ഡെങ്കിപ്പനിയും ചിക്കൻ ഗുനിയൊക്കെ എന്താണത്? വൈറൽ ഡിസീസ് ആണ്. അപ്പൊ ഈ പറഞ്ഞ അനോഫിലസ് പെൺകൊതുക് കാരണം അത് വാഹകരാണ് പ്രോട്ടോസോവൻ ഡിസീസ് ആയ മലമ്പനിയാണ് എന്ന് ഓർത്തിരിക്കണം കേട്ടോ. രണ്ടത് ടെക്സ്റ്റിനകത്തുള്ള ക്ലിപ്പിംഗ് ആണ്. മലമ്പനിയെ കുറിച്ച് പ്രോട്ടോസോവൻ ഡിസീസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ധാതു ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. വൈറ്റമിൻ ഏതാണെന്നല്ല ക്വസ്റ്റ്യൻ, രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ധാതു ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഇതിന് ആൻസർ പറയുന്നതിന് മുമ്പിട്ട് രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്? നമുക്കറിയാം ഏതാണ്? വൈറ്റമിൻ കെ ആണ് അല്ലേ? വൈറ്റമിൻ കെ ആണ് ഈ പറഞ്ഞിട്ടുള്ള രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻ ഏതാണ്? വൈറ്റമിൻ കെ ആണെന്ന് ഓർത്തിരിക്കുക. ഇത് വൈറ്റമിൻ ആണ്. ക്വസ്റ്റ്യൻ എന്താണ് ഇവിടെ? രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ധാതു ഏതാണ്? ആൻസർ ഏതാണ്? അയൺ ആണ് കേട്ടോ. അയൺ ആണ് എന്ത്?
അയൺ ആണ്. രക്തം കട്ട പിടിക്കാൻ സഹായിക്കുന്ന ധാതു അയൺ ആണ്. വൈറ്റമിൻ ആണെങ്കിൽ എന്താണത്? വൈറ്റമിൻ കെ ആണെന്ന് ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, സന്ധികളിൽ യൂറിക് ആസിഡ് അടിഞ്ഞ് ഉണ്ടാകുന്ന രോഗമേത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. സന്ധികളിൽ യൂറിക് ആസിഡ് അടിഞ്ഞ് ഉണ്ടാകുന്ന രോഗം ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. പറയാം ഏതാണെന്ന്. ഗൗട്ട് എന്നുള്ള അസുഖമാണ് കേട്ടോ. എന്താണ്? ഗൗട്ട് എന്നുള്ള അസുഖമാണ് യൂറിക് ആസിഡ് ഡെപ്പോസിഷൻ കാരണം ഉണ്ടാകുന്നത്. ഈ പറയുന്ന ബാക്കിയെല്ലാം ഈ പറയുന്ന സന്ധി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് തന്നെയാണ്. കാൽസ്യത്തിന്റെ ഒക്കെ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്നതാണ് ഈ പറഞ്ഞ ഓസ്റ്റിയോപൊറോസിസും റെറ്റിനയൊക്കെ. ഒന്ന് ഓർത്തിരിക്കുക, ഗൗട്ടാണ് നമ്മുടെ ഈ പറയുന്ന സന്ധിയിലെ യൂറിക് ആസിഡ് അടിഞ്ഞ് ഉണ്ടാകുന്ന രോഗം എന്താണ്? ഗൗട്ട് എന്നുള്ള അസുഖമാണ്. അപ്പൊ ഒന്നുകൂടെ പറഞ്ഞു നോക്കി, നമ്മൾ പറഞ്ഞു വൈറ്റമിൻ കെ ആണ് ബ്ലഡ് ക്ലോട്ട് ചെയ്യാൻ വേണ്ട വൈറ്റമിൻ. ധാതു ഏതാണ്? അയൺ ആണ്. ഗൗട്ട് എന്നുള്ള അസുഖം ഉണ്ടാകാൻ കാരണം എന്താണ്? യൂറിക് ആസിഡ് സന്ധിയിൽ അടിഞ്ഞുണ്ടാകുന്നതാണ് എന്ത്? നമ്മുടെ ഗൗട്ട് എന്നുള്ള അസുഖം. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ബീറ്റാ കോശങ്ങൾ കാണപ്പെടുന്ന അന്തസ്രാവി ഗ്രന്ഥി ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഈ പറഞ്ഞ അന്തസ്രാവി ഗ്രന്ഥികൾ എന്നുള്ള ക്വസ്റ്റിനകത്തും കുറെ ക്വസ്റ്റ്യൻ ചോദിക്കും. ഈ പറഞ്ഞ ബീറ്റാ കോശങ്ങൾ കാണപ്പെടുന്ന അന്തസ്രാവി ഗ്രന്ഥി എന്ന് പറഞ്ഞാൽ എൻഡോക്രൈൻ ഗ്ലാൻസ് ആണ്. എൻഡോക്രൈൻ ഗ്ലാൻസും ഉണ്ട്, എക്സോക്രൈനും ഉണ്ട്. ഇതിലെ എൻഡോക്രൈൻ ആണ് അന്തസ്രാവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ ഈ പറഞ്ഞ സ്വെറ്റ് ഗ്ലാൻസ് ഒക്കെ എക്സോക്രൈൻ ആണ്, ബാക്കിയുള്ള എൻഡോക്രൈൻ ഗ്ലാൻസ് ആണ്. അപ്പൊ ഈ ബീറ്റാ കോശങ്ങളുള്ള ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന, അതാണ് അവിടുത്തെ മെയിൻ പോയിന്റ്. നോക്കിയേ, ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന അന്തസ്രാവി ഗ്രന്ഥി ഏതാണ്? പറയാം ഏതാണെന്ന് നമുക്കറിയാം. ഏതാണ്? പാൻക്രിയാസ് ആണ് അല്ലേ. പാൻക്രിയാസിനകത്ത് എന്തുണ്ട്? ആൽഫ സെല്ലും ഉണ്ട്, ബീറ്റാ സെല്ലും ഉണ്ട്. അതിലെ ബീറ്റാ സെല്ലാണ് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ആൽഫ സെല്ലാണ് ഗ്ലൂക്കഗോൺ എന്നൊരു സംഭവം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. കറക്റ്റ് ചോദിച്ചു, ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളതാണ്. ഈ പറഞ്ഞിട്ടുള്ള ഇൻസുലിൻ ആണ് ബീറ്റാ സെല്ല് പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ആൽഫ സെല്ല് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്താണ്? ഗ്ലൂക്കഗോൺ ആണ്. ഈ ഇൻസുലിനും ഗ്ലൂക്കഗോണും കമ്പൈൻഡ് ആയിട്ട് വർക്ക് ചെയ്തിട്ടാണ് എന്തോ ചെയ്യുന്നത്, നമ്മുടെ ബോഡിയിലുള്ള ഗ്ലൂക്കോസിന്റെ എമൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് കേട്ടോ. ഒന്ന് പറയാമോ നമ്മുടെ നോർമൽ ബോഡിയിലുള്ള ഗ്ലൂക്കോസിന്റെ ലെവൽ എത്രയാണ്? നമുക്കറിയാം എഴുപത് തൊട്ട് നൂറ്റി പത്ത് മില്ലിഗ്രാം ആണ് കേട്ടോ. Seventy to one ten milligram per എത്രയാണ്? ഹൺഡ്രഡ് മില്ലി ലിറ്റർ ആണ്. ഇതാണ് നമ്മുടെ normal glucose level in blood. എത്രയാണ് ചോദിച്ചിട്ടുണ്ട്? എഴുപത് തൊട്ട് നൂറ്റി പത്ത് milligram per hundred milli litre ആണ് നോർമലി ഉള്ള നമ്മുടെ ബ്ലഡിലെ ഗ്ലൂക്കോസ് ലെവൽ. അപ്പൊ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഗ്ലൂക്കോസ് ലെവൽ നിയന്ത്രിക്കുന്നത് ആരൊക്കെ ചേർന്നിട്ടാണ്? ഇൻസുലിനും ഗ്ലൂക്കഗോണും ചേർന്നിട്ടാണ്. ഇവരെ പ്രൊഡ്യൂസ് ചെയ്യുന്ന അന്തസ്രാവി ഗ്രന്ഥി ആരാണ്? പാൻക്രിയാസ് ആണ്. തെറ്റിക്കാൻ പാടില്ല. പാൻക്രിയാസിനകത്തുള്ള ബീറ്റാ സെല്ലാണ് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ആൽഫ സെല്ലാണ് എന്ത് ചെയ്യുന്നത്? ഗ്ലൂക്കഗോൺ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. തെറ്റിക്കരുത്. ഇതുപോലെ തന്നെ ഇൻസുലിന്റെ വേറെ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, ഒന്ന് ഓർത്തിരിക്കുക. അന്തസ്രാവി ഗ്രന്ഥിയാണ് ഈ പറഞ്ഞ പോലെ രണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ആലോചിച്ചോണം. ഈ പറഞ്ഞത് ഇൻസുലിന്റെ വേരിയേഷൻ കാരണം ഉണ്ടാകുന്നതാണ് ഈ പറഞ്ഞ ടൈപ്പ് വൺ ഡയബറ്റീസും ടൈപ്പ് ടു ഡയബറ്റീസും. ടൈപ്പ് വൺ ഡയബറ്റീസ് ഉണ്ട്, ടൈപ്പ് ടു ഡയബറ്റീസ് ഉണ്ട്, ഇതെല്ലാം ടെക്സ്റ്റിലുണ്ട്. ടൈപ്പ് വൺ ഡയബറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസുലിന്റെ പ്രൊഡക്ഷൻ ഈ പറഞ്ഞിട്ടുള്ള ടി ലിംഫോസൈറ്റ് ഇൻസുലിന്റെ പ്രൊഡക്ഷൻ നടത്തുന്ന ഐലറ്റ്സ് ഓഫ് ലാംഗർഹാൻസിനെ അറ്റാക്ക് ചെയ്തിട്ട് ഇൻസുലിന്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു. അപ്പൊ ഇൻസുലിൻ ആണ് എന്തോ ചെയ്യുന്നത്, ഈ പറഞ്ഞ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജൻ ആക്കുന്നത്. അപ്പൊ ഇൻസുലിന്റെ പ്രൊഡക്ഷൻ കുറയുമ്പോൾ ഗ്ലൂക്കോസിന്റെ പ്രൊഡക്ഷൻ കുറയും, സോറി ഗ്ലൂക്കോസിന്റെ ഗ്ലൈക്കോജന്റെ കൺവേർഷൻ കുറഞ്ഞിട്ട് എന്തോ പറ്റുന്നുണ്ട്, ഇൻസുലിന്റെ എമൗണ്ട് കൂടും, ഗ്ലൂക്കോസിന്റെ എമൗണ്ട് കൂടും. അതാണ് എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞ ടൈപ്പ് വൺ ഡയബറ്റീസിന് കാരണം ഈ പറഞ്ഞിട്ടുള്ള ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബീറ്റാ സെൽസിന്റെ ഡിസ്ട്രക്ഷൻ ആണ്. അങ്ങനെ ഗ്ലൂക്കോസിന്റെ എമൗണ്ട് കൂടും. ടൈപ്പ് ടു ഡയബറ്റീസ് എന്ന് പറയുമ്പോഴത്തേക്കിന് ഈ ഇൻസുലിന്റെ ഡെഫിഷ്യൻസി കാരണം എന്തൊക്കത്തില്ല, ഇൻസുലിന്റെ വേറൊരു ഫംഗ്ഷനാണ് ഈ ഉള്ള ഗ്ലൂക്കോസിനെ സെല്ലിലോട്ട് അബ്സോർബ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുക എന്നുള്ള സംഭവം. അപ്പൊ അത് പറ്റാത്ത വരുന്ന അവസ്ഥയാണ് ടൈപ്പ് ടു ഡയബറ്റീസ്. ഞാൻ ഒത്തിരി പറഞ്ഞ കുറെ അസുഖങ്ങളൊക്കെ ഉള്ളതാണ്, നമുക്കത് വേറെ സെക്ഷനിൽ സെപ്പറേറ്റ് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ പറയാമേ. അപ്പൊ ഇതിന് ആൻസർ പാൻക്രിയാസ് ആണെന്ന് നോക്കിക്കണം കേട്ടോ. ഇതൊക്കെ അറിയാലോ അല്ലേ? നോക്കി നോക്കിയേ, ഈ പറഞ്ഞ പീനൽ ഗ്ലാൻഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പറഞ്ഞ പീനൽ ഗ്ലാൻഡ് ആണ് നമ്മുടെ ബയോളജിക്കൽ ക്ലോക്ക് എന്ന് പറയുന്ന പീനൽ ഗ്ലാൻഡ് ആണ്. തൈമസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ തൈമസ് എന്നുള്ള ഗ്ലാൻഡ് എന്ന് പറയുമ്പോഴത്തേക്കിന് നമുക്ക് നമ്മൾ ഈ പറഞ്ഞ ടീനേജ് സമയത്ത് വരെ കാണത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഇവിടെ നമ്മുടെ ഈ റിബ്സിന്റെ ഇടയ്ക്കിരിക്കുന്ന സംഭവമാണ് ഈ തൈമസ് ഗ്ലാൻഡ്. ഈ തൈമസ് ഗ്ലാൻഡ് നമ്മൾ അഡൾട്ട്ഹുഡ് എത്തുമ്പോഴത്തേക്കിന് എന്ത് ചെയ്യും, അത് ചുരുങ്ങി പോകുന്നുണ്ട് കേട്ടോ, അതെന്നറിഞ്ഞിരിക്കണേ. കണ്ടോ, ഇത് നമ്മുടെ ടെക്സ്റ്റിനകത്ത് ഉണ്ടായിരുന്ന ക്ലിപ്പാണ് ഈ പറഞ്ഞിട്ടുള്ള പാൻക്രിയാസിനെ കുറിച്ചുള്ള. നെക്സ്റ്റ് നോക്കിയേ, ഫിസിക്സിന്റെ സെക്ഷനാണ്. ഞാനിത് മിക്സ് ആയിട്ട് ക്വസ്റ്റൻ ഇട്ടിരിക്കുന്നത്. നോക്കിയേ, ഫസ്റ്റ് ക്വസ്റ്റൻ നോക്കി എന്താണെന്ന്, അദിശ അളവുകൾക്ക് ഉദാഹരണം എഴുതുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അദിശ അളവുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സ്കെയിലാർ ക്വാണ്ടിറ്റീസ്, അതാണ് സ്കെയിലാർ ആണ് അദിശ അളവ്. സ്കെയിലാർ ക്വാണ്ടിറ്റീസിന്റെ എക്സാമ്പിൾ ഏതാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അങ്ങനെ സ്കെയിലാർ എന്ന് പറയുമ്പോൾ എന്താണ്, അതിന് മാഗ്നിറ്റ്യൂഡ് മാത്രമേ ഡയറക്ഷൻ ഇല്ല. പിന്നെ അത് ഡയറക്ഷൻ ഇല്ലാത്തതാണ് അദിശ അളവുകൾ എന്ന് പറഞ്ഞാൽ. ദിശയില്ലാത്ത ഇതിനകത്ത് എന്തൊക്കെയാണ്? സമയത്തിന് ദിശയുണ്ടോ? ഇല്ല. വെലോസിറ്റിയാണ് പ്രവേഗം. പ്രവേഗത്തിന് ദിശയുള്ളതാണ് പ്രവേഗം എന്ന് പറഞ്ഞാൽ വെക്ടർ ക്വാണ്ടിറ്റി ആണ് കേട്ടോ, അതിശയ അളവല്ല, സദിശ അളവാണ് പ്രവേഗം. മർദ്ദം, നമ്മൾ പ്രഷർ അപ്ലൈ ചെയ്യുന്നത് ഇന്ന ഡയറക്ഷനിലാണെന്ന് പറയും. അപ്പൊ അതുകൊണ്ട് മർദ്ദത്തിനും എന്തുണ്ട്? ദിശയുണ്ട്. വ്യാപ്തത്തിന് ദിശയുണ്ടോ? ഇല്ല. നമ്മൾ ഇന്ന വെള്ളം എടുത്തിരിക്കുന്ന ഇത്ര ഡയറക്ഷനിലാണെന്ന് പറയത്തില്ലല്ലോ, ഇല്ല. വേഗതയ്ക്കും ദിശയുണ്ട്. അപ്പൊ ഇതിന്റെ ആൻസർ എന്താണ്? ഇതിനകത്ത് അദിശ അളവുകൾ എന്ന് പറഞ്ഞാൽ ടൈമും വോളിയവുമാണ്. അപ്പൊ ഒന്നും മൂന്നുമാണ്. ഒന്നും മൂന്നും എന്ത് ചെയ്യും? ആ സോറി ഒന്നും നാലുമാണ്. ഒന്നും വെച്ചാൽ സമയവും വ്യാപ്തവുമാണ് നോക്കണം കേട്ടോ. ഒന്നും നാലുമാണ് അദിശ അളവ് വെച്ചാൽ സ്കെയിലാർ ക്വാണ്ടിറ്റീസിന് എക്സാമ്പിൾ ആണ് ഒന്നും നാലുമേ. സമയവും വ്യാപ്തവും, ബാക്കി എല്ലാത്തിനും ദിശയുള്ളതാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ഇതും ഇതുപോലെ ഈ സ്റ്റേറ്റ്മെന്റ് ഒക്കെ ടെക്സ്റ്റ് അതുപോലുള്ളതാണ്. നോക്കി, പർവ്വതാരോഹകർക്ക് പർവ്വതാരോഹണ വേളയിൽ അവരുടെ മൂക്കിൽ നിന്നും ബ്ലഡ് പുറത്തു വരാനുള്ള കാരണം എന്താണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. പറയാം എന്താണെന്ന്. ഈ പറഞ്ഞിട്ടുള്ള പർവ്വതാരോഹകർക്ക് പർവ്വതാരോഹണ വേളയിൽ ബ്ലഡ് മൂക്കിൽ നിന്ന് വരാനുള്ള റീസൺ എന്താണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻസർ പറയാമോ? ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് പ്രഷർ കൂടുമോ കുറയുമോ?
നമുക്കറിയാം പ്രഷർ കുറഞ്ഞു പോകും അല്ലേ? അപ്പൊ നമുക്ക് ഔട്ട്സൈഡിലുള്ള പ്രഷർ കുറയും, പക്ഷെ നമ്മുടെ ബ്ലഡ് വെസലുള്ള പ്രഷർ ഹൈ ആയിരിക്കും. അത് കാരണമാണ് നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്നത് കേട്ടോ. അപ്പൊ ഓർത്തിരിക്കുക, ഈ പറഞ്ഞിട്ടുള്ള അന്തരീക്ഷ മർദ്ദം കുറവും രക്തക്കുഴലിലെ മർദ്ദം കൂടുതലുമായതിനാലാണ് അങ്ങനെ വരുന്നത് കേട്ടോ. എന്താണ്? അന്തരീക്ഷ മർദ്ദം കുറവും രക്തക്കുഴലിലെ മർദ്ദം കൂടുതലായതിനാലുമാണ് എന്തോ വരുന്നത് ഈ പറഞ്ഞിട്ടുള്ള നമുക്ക് നമ്മൾ ഹൈറ്റിലോട്ട് പോകുന്തോറും മൂക്കിന് ബ്ലഡ് വരുന്നത്. ക്ലിയർ അല്ലേ? ഞാൻ ക്വസ്റ്റ്യൻ ആൻസർ മാർക്ക് ചെയ്യണം, ജസ്റ്റ് ഓർത്തിരിക്കുക. ഈ പറഞ്ഞ R twenty one Matrix M എന്നുള്ളത് മലേറിയക്കെതിരെയുള്ള ഒരു വാക്സിൻ ആണ്. അതിന്റെ പേര് അതുപോലെ ഓർത്ത് വെച്ചിരിക്കുക. ഒരു കറണ്ട് അഫയർ ചോദിച്ച ക്വസ്റ്റ്യൻ ആണത്. R twenty one Matrix M എന്നുള്ളത്, R twenty one Matrix M എന്നുള്ള വാക്സിൻ എന്ന് പറയുമ്പോൾ മലേറിയൽ വാക്സിൻ ആണ് കേട്ടോ. R twenty one Matrix M എന്ന് പറഞ്ഞാൽ എന്താണ്? മലേറിയൽ വാക്സിൻ ആണ്. ക്ലിയർ അല്ലയോ? ആർ ട്വന്റി വൺ മെട്രിക്സ് എന്ന് പറയുന്നത് എന്താണ്? മലേറിയൽ വാക്സിൻ ആണ്. അതിശ അളവുകൾ എന്ന് പറയുന്നത് എന്താണ്? സദ് ആ അതിശ പറഞ്ഞാൽ ദിശയില്ലാത്ത സ്കേലാർ ക്വാണ്ടിറ്റീസ് ആണ്. നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ടൈമും വ്യാപ്തവും ഒന്നും എന്തല്ല, അതൊക്കെ എന്താണ്? അതിശ അളവുകളാണെന്ന് ഓർത്തിരിക്കണം കേട്ടോ. വൈറ്റമിൻ എയുടെ ഡെഫിഷ്യൻസി കാരണമാണ് ഡിസീസ് എന്തായിരുന്നു? സീറോഫ്താൽമിയായും നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള നൈറ്റ് ബ്ലൈൻഡ്നെസ്സും ആണെന്ന് പറഞ്ഞു. എന്താണ് പിന്നെ പറഞ്ഞത്? നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള ഓക്കെ ഓക്കെ നമ്മുടെ ഹാർട്ട് റേറ്റും നമ്മുടെ ശ്വസനവും കൺട്രോൾ ചെയ്യുന്നത് ബ്രെയിനിലെ ഏത് പോർഷനാണ്? മെഡുല്ലയാണ്. ആ ഹൈപ്പോ തലാമസ് ഉണ്ട്. സെറി സെറിബെല്ലത്തിന്റെ ഫംഗ്ഷൻ എന്തായിരുന്നു? ബോഡിയുടെ സന്തുലിതാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ആരാണ്? സെറിബെല്ലമാണ് എന്ന് ഓർത്തിക്കണം കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കി. ആ ഇത് നമ്മുടെ ഫിസിക്സിനകത്തുള്ള ക്വസ്റ്റ്യൻ ആണ്. ന്യൂട്ടന്റെ ചലന നിയമങ്ങളില്ലേ, ആ ഫസ്റ്റ് സെക്കൻഡ് തേർഡ്, അപ്പൊ അതിനകത്തുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. ഈ പറഞ്ഞ പോൾവോട്ട് താരങ്ങൾ വീഴുന്നത് നമ്മൾ ഈ പറഞ്ഞ ഹോം ബെഡിലായതിനാൽ പരിക്ക് ഏൽക്കുന്നില്ല എന്നുള്ളത് ന്യൂട്ടന്റെ ഏത് ചലന നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ് ക്വസ്റ്റ്യൻ. പോൾവാട്ട് താരങ്ങൾ ചാടി വീഴുന്നത് ഒരു ഹോം ബെഡിലായതിനാൽ അവർക്ക് പരിക്ക് പറ്റുന്നില്ല എന്നുള്ളത് ന്യൂട്ടന്റെ ഏത് ലോ ആണത്? ശരി, F is equal to M into എന്ന് പറയുന്ന ലോ ആണ്. ഏതാണത്? സെക്കൻഡ് ലോ ആണ് കേട്ടോ. സെക്കൻഡ് ലോ ഓഫ് മോഷൻ, ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമം കാരണമാണ്. എന്ന് വെച്ചാൽ അവരൊന്നുമില്ല, ഈ പറഞ്ഞിട്ട് നമ്മൾ ക്യാച്ച് പിടിക്കുമ്പോൾ കൈ പുറകോട്ട് വലിക്കുന്നത് ആ സമയം കൂടുന്നതനുസരിച്ച് ആഘാതം കുറയാൻ വേണ്ടിയാണ് കേട്ടോ. അതൊക്കെ സെക്കൻഡ് ലോയുടെ എക്സാമ്പിൾ ആണ്. അപ്പോൾ ഓർത്തിരിക്കുക, ഈ പറഞ്ഞ പോൾവാട്ട് താരങ്ങൾ ചാടി ലാൻഡ് ചെയ്യുന്നത് ഹോം ബെഡിലായതുകൊണ്ട് അതിന്റെ വീഴ്ചയുടെ ആഘാതം കുറയും എന്നുള്ളത് എന്താണ്? സെക്കൻഡ് ലോയ്ക്ക് എക്സാമ്പിൾ ആണ്. നമ്മൾ ഈ പറയുന്ന എന്താണ് ഫസ്റ്റ് ലോ എന്ന് പറയുമ്പോൾ എന്താണ്? ഫസ്റ്റ് ലോയുടെ എക്സാമ്പിൾ ആണ് നമ്മൾ ഈ പറഞ്ഞ ഇനേർഷ്യ വെച്ചിട്ടുള്ള എല്ലാ സാധനം. നമ്മളിപ്പം ബസ്സിൽ പോകുമ്പോൾ നമ്മൾ മുമ്പോട്ട് പോകുന്നതും പുറകോട്ട് പോകുന്നതും അതൊക്കെ എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ഫസ്റ്റ് ലോയുടെ എക്സാമ്പിൾ ആണ് കേട്ടോ. പക്ഷെ ഇത്രേ ഉള്ളൂ. ഫസ്റ്റ് ലോ എന്താണ് പറയുന്നത്? ഒരു റെസ്റ്റിലിരിക്കുന്ന ഒരു ഒരു റെസ്റ്റ് അല്ലെങ്കിൽ മോഷനിലിരിക്കുന്ന ഒരു യൂണിഫോം മോഷനിലിരിക്കുന്ന ഒരു ബോഡി അതേ സ്റ്റേറ്റിൽ തന്നെ തൊട്ടിട്ട് നമ്മളൊരു എക്സ്റ്റേണൽ ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നിടം വരെ, അതാണ് നമ്മുടെ ഈ പറഞ്ഞ ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ടാണ് ഈ ബസ്സിന്റെ ഒക്കെ ഉള്ള പോക്കെന്ന് പറഞ്ഞാൽ എന്താണത്? ഈ ന്യൂട്ടന്റെ ഫസ്റ്റ് ലോയുടെ എക്സാമ്പിൾ ആണ് നോക്കിയത് കേട്ടോ. ന്യൂട്ടന്റെ ഫസ്റ്റ് ലോയുടെ എക്സാമ്പിൾ ആണ് അതെല്ലാമേ.
ഇങ്ങനെ കുറെ എക്സാമ്പിൾ ടെക്സ്റ്റിനകത്ത് ഇതാണല്ലേ ന്യൂട്ടന്റെ സെക്കൻഡ് ലോയുടെ എക്സാമ്പിൾ പറഞ്ഞ ടെക്സ്റ്റിലുള്ളത് തന്നെയാണ് ഇതെല്ലാം. അതിനകത്തായിരുന്നു പോൾ വോൾട്ട് ചാടുമ്പോൾ ഹോം ബെഡിൽ വീഴുന്നത് മൂലം ആഘാതം കുറയുന്നു എന്നുള്ളത് ടെക്സ്റ്റിനകത്തുള്ള സെയിം പോയിന്റ് തന്നെയാണ്, ഓർത്തിരിക്കുക കേട്ടോ. ജസ്റ്റ് അതിന്റെ ഇതെന്ന് പറയുമ്പോൾ ഇതൊക്കെ എക്സാമ്പിൾ മാത്രം പഠിച്ചാൽ മതി. അടുത്ത ക്വസ്റ്റ്യൻ, ഇതിനകത്ത് ഫിസിക്സിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയുള്ള സെക്ഷനാണ് ഒപ്റ്റിക്സ് എന്നുള്ള സെക്ഷൻ. അതിനകത്തുള്ളൊരു ക്വസ്റ്റ്യൻ ആണിത്. നോക്കി, കണ്ണടയുടെ കുറിപ്പിൽ, ഇത് തന്നെ ഈ സ്റ്റേറ്റ്മെന്റ് തന്നെ ഞാൻ ആ ടെക്സ്റ്റിൽ എടുത്ത് കാണിച്ചു തരാം. കണ്ണടയുടെ കുറിപ്പിൽ നേരത്തെ ഒന്നുമില്ല, അവിടുത്തെ ഡോക്ടർ എന്ത് എഴുതിയിട്ടുണ്ടായിരുന്നു? മൈനസ് ടു ഡി എന്നാണ് എഴുതിയത് കേട്ടോ. മൈനസ് ടു ഡി എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് ഏത് ലെൻസ് ആണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഞാൻ പറയുന്നത് വളരെ സിമ്പിളായിട്ട് കേൾക്കുക, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് സംഭവം, വളരെ സിമ്പിളാണ് സെക്ഷൻ. നോക്കിയാൽ നമുക്കറിയാം ലെൻസിന്റെ പവർ ഉണ്ടല്ലോ, ലെൻസിന് പവർ ഉണ്ട്. നമ്മൾ കണ്ണാടി വാങ്ങിക്കാൻ പോകുമ്പോൾ പവർ നോക്കിയല്ലേ വായിക്കുന്നേ. അപ്പൊ ഈ പവറിന്റെ യൂണിറ്റ് ആണ് ഡി. ഡയോപ്റ്റർ എന്നുള്ള യൂണിറ്റ് എന്ന് പറയുമ്പോഴത്തേന് പവറിന്റെ യൂണിറ്റ് ആണ്. അതാണ് ഈ ടു ഡി എന്ന് എഴുതിക്കുന്നത് ഡിക്കകത്തുള്ള സംഭവം. യൂണിറ്റ് എന്താണ്? പവർ. ലെൻസിന്റെ പവറിന്റെ യൂണിറ്റ് ആണ് ഡയോപ്റ്റർ. ഡയോപ്റ്റർ എന്നുള്ള യൂണിറ്റിന്റെ സിമ്പിൾ ആണ് ഡി എന്ന് പറയുമ്പോഴത്തേക്കിന്. അപ്പൊ ഓർത്തിരിക്കുക, ഇതാണ് ഈ എഴുതി വെച്ചിരിക്കുന്ന സംഭവം. അപ്പൊ മൈനസ് ടു ഡി ആണ് എന്ത് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ലെൻസിന്റെ പവർ എന്നവർ പറഞ്ഞിട്ടുണ്ട് അല്ലെ. മൈനസ് ടു ഡി ആണ് ലെൻസിന്റെ പവർ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾ നോത്തിരിക്കുക, ഈ പവറിന്റെ ഫ്രണ്ടില് നെഗറ്റീവ് വന്നാൽ അത് കോൺകേവ് ലെൻസ് ആണ്. നമ്മളൊരു ഗുഹയ്ക്കകത്തോട്ട് ഇറങ്ങി പോകുമ്പോഴത്തേക്കിന് എന്താ നെഗറ്റിവിറ്റി ആകുമെന്ന് ഓർത്തു കഴിഞ്ഞാൽ എന്താ നമുക്ക് നെഗറ്റീവ് ആണെന്ന് ഓർത്തിരിക്കാം. അപ്പൊ ഓർത്തിരിക്കുക, ഈ പറഞ്ഞിട്ടുള്ള പവർ ലെൻസിന്റെ പവറിന്റെ ഫ്രണ്ടില് നെഗറ്റീവ് സൈൻ ഉണ്ടെങ്കിൽ അത് കോൺകേവ് ലെൻസ് ആണ്. അപ്പൊ നമ്മൾ ഇതിൻ്റെ അകത്ത് ഇനി കോൺകേവ് ലെൻസിന്റെ മാത്രം ഓപ്ഷൻ നോക്കിയാൽ മതി. ഓപ്ഷൻ ആ ഓപ്ഷൻ എ ആണ്, ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ എക്കകത്ത് കോൺകേവ് ലെൻസ് ആണുള്ളത്, ഓപ്ഷൻ സിക്കകത്തും എന്ത് തന്നെയാണ്? കോൺകേവ് ലെൻസ് ആണ്. അപ്പൊ നോക്കിയാൽ നെഗറ്റീവ് സൈൻ ഉണ്ടെങ്കിൽ കോൺകേവ് ആണ്, പിന്നെ കോൺവെക്സ് നോക്കുക വേണ്ട. ഇനിയും ഇതിന്റെ ഫോക്കസ് ഫിഫ്റ്റി ആണോ ടു ആണോ കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ നോക്കിയേ, പവറിന്റെ equation P is equal to one by F എന്നാണ്. വളരെ സിമ്പിൾ ആണ്, നോക്കിയിരിക്കുക. പവറിന്റെ ഇക്വേഷൻ ലെൻസിന്റെ പവർ ആണ്, മറ്റേ പവർ അല്ല. പവർ ഓഫ് ലെൻസ് എന്ന് പറയുമ്പോൾ P is equal to one by F എന്നാണ് ഇതിന്റെ ഇക്വേഷൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തന്നിരിക്കുന്ന പവറിന്റെ റെസിപ്രോക്കൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫോക്കൽ ലെങ്ത് എത്രയാണെന്ന് കിട്ടും. ഇവിടെ പവർ എത്രയാണെന്ന് പറഞ്ഞിട്ടുണ്ട്, ടു ഡി ആണ് അല്ലേ. നോക്കിയേ, നമുക്ക് ഇങ്ങനെ എഴുതാം. എന്താണ്? ആ minus two D minus two is equal to one by F എന്നാണ്. ഞാൻ മൈനസ് മാറ്റി വെക്കാം. കാര്യം മൈനസ് എന്ന് പറഞ്ഞാൽ എന്താന്ന് പറയുന്നത് കോൺകേവ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയാണ്. ഇവിടുന്ന് എഫിന്റെ വാല്യൂ എന്താ കിട്ടുന്നത്? എഫ് is equal to എത്ര കിട്ടും നമുക്ക്? വൺ ബൈ ടു എന്ന് കിട്ടും അല്ലേ. വൺ ബൈ ടു പറയാൻ നമുക്ക് ഇവിടുന്ന് ഫിഫ്റ്റി സെന്റിമീറ്റർ എന്ന് കിട്ടും. ഇത് ഇതിന്റെ ആൻസർ ഫിഫ്റ്റി സെന്റിമീറ്റർ എന്ന് കിട്ടും. അപ്പോൾ ഓർത്തിരിക്കുക, ഇതിന്റെ ഫോക്കൽ എന്ന് പറഞ്ഞാൽ അമ്പത് സെന്റിമീറ്റർ ആണ്. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള അമ്പത് സെന്റിമീറ്റർ ഫോക്കസ് ഉള്ള കോൺകേവ് ലെൻസ് ആണ് ഇത്. മനസ്സിലായോ? തെറ്റിക്കരുത്. പവറിന്റെ യൂണിറ്റ്, ലെൻസിന്റെ പവറിന്റെ യൂണിറ്റ് ആണ് ഡയോപ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഓർത്തിരിക്കുക, പവർ എന്ന് പറയാൻ വൺ ബൈ എഫ് ആണ് ഇക്വേഷൻ. അതിനകത്ത് നെഗറ്റീവ് സൈൻ ഉണ്ടെങ്കിൽ കോൺകേവ് ലെൻസ് ആണ്, പോസിറ്റീവ് ആണെങ്കിൽ കോൺവെക്സ് ലെൻസ് ആണ്. അപ്പൊ ഇതിന് ആൻസർ എന്താണ്? ഫിഫ്റ്റി സെന്റിമീറ്റർ ഫോക്കസ് ഉള്ള കോൺകേവ് ലെൻസ് ആണ് കേട്ടോ. കണ്ടേ, ഇത് സെയിം ക്വസ്റ്റ്യൻ കണ്ടില്ലേ? സെയിം ക്വസ്റ്റ്യൻ ആണ്, സെയിം ക്വസ്റ്റ്യൻ. പ്ലസിന് വരെ മൈനസ് ആണെന്നേ ഉള്ളൂ ക്വസ്റ്റിനകത്ത്, വേറെ ഒന്നുമില്ല, ടെക്സ്റ്റിനകത്തുള്ളതാണിത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ഹീറ്റിംഗ് കോയിലുകൾ നമ്മൾ നിക്രോം ആണ് യൂസ് ചെയ്യുന്നത് അല്ലെ? നിക്രോം നമ്മൾ പറഞ്ഞാൽ ലോഹ സങ്കരമാണ് നിക്രോം നമ്മൾ പറഞ്ഞാണല്ലേ? അപ്പൊ ഈ പറഞ്ഞ നിക്രോം ആണ് ഉപയോഗിക്കുന്നത്. അപ്പൊ നിക്രോമിന്റെ ഏതൊക്കെ സവിശേഷത കാരണമാണ് നമ്മൾ നിക്രോമിനെ ഹീറ്റിംഗ് കോയിലിൽ യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഹീറ്റിംഗ് കോയിൽ എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്കറിയാം, അത് ഹീറ്റ് പിടിച്ചു നിർത്തണം. അപ്പൊ എന്താണ്? ഹൈ റെസിസ്റ്റിവിറ്റി വേണം അല്ലേ? ഹൈ റെസിസ്റ്റിവിറ്റി ഉള്ളതാണ്. അതിന് ഹൈ മെൽറ്റിംഗ് പോയിന്റ് ആണ് ഓർത്തിരിക്കുക. അതുപോലെ തന്നെ എന്താണ് ആ ഈ പറഞ്ഞിട്ടുള്ള ഓക്സ് ഓക്സിഡേഷൻ നടക്കാൻ നടക്കരുത്, സ്ലോ ആയിട്ട് വേണം ഓക്സിഡേഷൻ നടക്കാൻ. ഇത് മൂന്നും അതിന്റെ പ്രോപ്പർ നിക്രോമിന്റെ പ്രോപ്പർട്ടീസ് ആണ്. അപ്പൊ എല്ലാം ശരിയാണ് കേട്ടോ. ഈ പറഞ്ഞ ഹൈ റെസിസ്റ്റിവിറ്റി ആണ്, അതുപോലെ തന്നെ ഹൈ മെൽറ്റിംഗ് പോയിന്റ് ആണ് ഓർത്തിരിക്കുക. ചു ചുവന്ന് ചുട്ടുപഴുത്ത് ഓക്സീകരിക്കപ്പെടാതെ ദീർഘദൂരം നിലനിർത്താനുള്ള കഴിവ്. ഓക്സിഡേഷൻ വളരെ സ്ലോ ആണ്. ഇത് മൂന്നും എന്തിന്റെ പ്രോപ്പർട്ടിയാണ്? നിക്രോമിന്റെ പ്രോപ്പർട്ടിയാണ്. ഇതേ സെയിം സാധനം കിടക്കുന്നു, അതിനകത്ത് ഒരു മാറ്റമില്ല. ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഈ നിക്രോം ഇത് S S C R T text ബുക്കിന്റെ ക്ലിപ്പാണ് ഇത് കിടക്കുന്നു. സെയിം സാധനമാണ് ചോദിച്ചിരിക്കുന്നത്, വേറെ ഒന്നും ചോദിച്ചിട്ടില്ല. ക്ലിയർ അല്ലേ? ക്ലിയർ ആണല്ലോ. അപ്പൊ ഹീറ്റിംഗ് കോയിലിൽ യൂസ് ചെയ്യുന്ന നിക്രോം ആണ്. പക്ഷേ ഈ പറഞ്ഞിട്ടുള്ള നമ്മൾ ഈ പറഞ്ഞ ഇൻഡക്ഷൻ കുക്കർ അതുപോലെ തന്നെ മൈക്രോവേവ് ഓവനിലൊക്കെ യൂസ് ചെയ്യുന്നത് ഈ പറഞ്ഞ ഹീറ്റിങ്ങിന്റെ പ്രോപ്പർട്ടി അല്ല, അതുപോലെ യൂസ് ചെയ്യുന്ന എഡ്ഡി കറണ്ട് എന്നുള്ള പ്രോപ്പർട്ടി കേട്ടോ, മറന്നു പോയത്. എഡ്ഡി കറണ്ട് എന്നുള്ള പ്രോപ്പർട്ടിയാണ് ഇത് യൂസ് ചെയ്യുന്നത്. എഡ്ഡി കറണ്ട് ആണ് നമ്മൾ എവിടെ യൂസ് ചെയ്യുന്നത്? ഇൻഡക്ഷൻ അടുപ്പിലും മൈക്രോവേവ് ഓവനിലും യൂസ് ചെയ്യുന്ന പ്രോപ്പർട്ടി എഡ്ഡി കറണ്ട് ആണ്. ക്ലിയർ അല്ലയോ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, P S L V C fifty ഫോറിൽ യൂസ് ചെയ്യുന്ന സാറ്റലൈറ്റിന്റെ പേര് എന്താണെന്നുള്ളതാണ് question. P S L V C fifty ഫോറിൽ യൂസ് സാറ്റലൈറ്റിന്റെ പേരെന്താണ്? E O S zero six ആണ് കേട്ടോ. Earth orbiting satellite zero six എന്നാണ് P S L V C fifty ഫോറിൽ യൂസ് ചെയ്തിരുന്ന സാറ്റലൈറ്റിന്റെ പേര്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ഞാൻ പെട്ടെന്ന് തീർക്കാമേ, പെട്ടെന്ന് തീർക്കണം, സമയം ഒത്തിരി താമസിക്കുന്നുണ്ട്. നോക്കിയേ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ഡെങ്കിപ്പനി പരത്തുന്ന കൊതുകിന്റെ ശാസ്ത്രനാമം എന്താണ്? ഡെങ്കിപ്പനി പരത്തുന്ന കൊതുകിന്റെ ശാസ്ത്രനാമം എന്താണ്? നമുക്കറിയാം എന്താണ്? ഈഡിസ് ഈജിപ്തി ആണ് കേട്ടോ. എന്താണ്? ഈഡിസ് ഈജിപ്തി ആണ് ഡെങ്കിപ്പനി പരത്തുന്ന കൊതുകിന്റെ ശാസ്ത്രീയ നാമം. അടുത്ത വായിച്ചു നോക്കി, താഴെ പറയുന്ന പ്രസ്താവനകൾ ചില നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള അവകാശവാദവും റീസണുമാണ് ചോദിച്ചിരിക്കുന്നത്. കറക്റ്റ് ആണോ നോക്കുക. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഹൃദയമിടിപ്പ് നിലയ്ക്കുമ്പോൾ അത് ഹൃദയസ്തംഭനം എന്നറിയപ്പെടുന്നു. ഹൃദയമിടിപ്പ് നിലയ്ക്കുന്നത് എന്താ പറയുന്നത്? ഹൃദയസ്തംഭനം എന്നാണ് പറയുന്നത്. ഹൃദയസ്തംഭനം മൂലം ഹൃദയാഘാതം സംഭവിക്കുന്നു. കാരണം തെറ്റാണ് കേട്ടോ ഇത്. അത് ഇത് ശരിയാണ്, അവകാശവാദം ശരിയാണ്. അവകാശവാദം എന്ത് വാദം ശരിയാണ്, കാരണം തെറ്റാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ആൻസർ. വാദം ശരിയാണ്, കാരണം തെറ്റാണ്. എന്താണ്? ഹൃദയമിടിപ്പ് നിലയ്ക്കുമ്പോഴാണ് ഹൃദയസ്തംഭനം ഉണ്ടാകുന്നത്. പക്ഷേ ഈ പറഞ്ഞ ഹൃദയസ്തംഭനം മൂലമല്ല ഹൃദയാഘാതം ഉണ്ടാകുന്നത് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ബെറിബെറി എന്നുള്ള അസുഖത്തിനെ കുറിച്ചിട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ എന്താണ് ശരിയായ ഓപ്ഷൻ എന്താണെന്നാണ് കേട്ടോ ബെറിബെറിയൊക്കെ ചോദിച്ചിരിക്കുന്നതാണ്. ഫസ്റ്റ് ഓപ്ഷൻ നോക്കി എന്താണെന്ന്. വൈറ്റമിൻ ബി ടുവിന്റെ ഡെഫിഷ്യൻസി സിൻഡ്രോം ആണോ? അല്ല, വൈറ്റമിൻ ബി വൺ കാരണം, വൈറ്റമിൻ ബി വൺ എന്നുള്ള വൈറ്റമിൻ ഡെഫിഷ്യൻസി കാരണം ഉണ്ടാകുന്ന അസുഖമാണെന്ത് ബെറിബെറി എന്ന് പറഞ്ഞാലേ. അതാണ് ഈ പറഞ്ഞിട്ടുള്ള തയാമിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണിത്. കറക്റ്റ് ആണ്. തയാമിന്റെ അഭാവം, തയാമിൻ എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ബി വൺ ആണ് കേട്ടോ. തയാമിന്റെ അഭാവം മൂലം ഉണ്ടാകുന്ന രോഗമാണിത് വൈറ്റമിൻ ബി വൺ എന്ന് പറയുമ്പോഴത്തേക്കിന്. ഈ പറഞ്ഞ ശിശുക്കളിലും ചെറിയ കുട്ടികളിലും പോഷകാഹാര വൈകല്യമല്ല. വേണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഡിസീസ് എന്നുള്ള രീതിയിൽ ഈ പറഞ്ഞിട്ടുള്ള ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ സമയത്ത് വൈറ്റമിൻ ബി വൺ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ ഉണ്ടാകും. പക്ഷെ അത് നമുക്ക് എന്താണ് പറയാൻ പറ്റില്ല, പോഷകാഹാര വൈകല്യം എന്ന് പറയാൻ പറ്റത്തില്ല. അടുത്ത് നോക്കി, ഈ രോഗം പറഞ്ഞ ഓർത്തിരിക്കുക, ഈ ബെറിബെറി എന്നുള്ള ഡിസീസ് കൂടുതൽ ഉണ്ടാകുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോളിഷ്ഡ് റൈസ് അല്ലെങ്കിൽ മിനുക്കിയ അരി കഴിക്കുന്ന രാജ്യങ്ങളിലാണ്, സ്ഥലങ്ങളിലാണ് ഈ പറഞ്ഞിട്ടുള്ള ബെറിബെറി എന്നുള്ള അസുഖം കൂടുതലായിട്ട് കാണപ്പെടുന്നത്. അപ്പൊ ആ ഓപ്ഷൻ ശരിയാണ്. ഈ പറഞ്ഞിട്ടുള്ള ന്യൂറൈറ്റിസ്, പക്ഷാഘാതം, പേശിവേദന എന്നുള്ള സംഭവങ്ങളെല്ലാം നമ്മളെ ഈ ബെറിബെറിയുടെ ലക്ഷണങ്ങളാണ് കേട്ടോ. അപ്പൊ ഈ പറഞ്ഞിട്ടുള്ള ഒന്നും നാലും അഞ്ചും ശരിയാണ്. സോറി, രണ്ടും നാലും അഞ്ചും ശരിയാണ് കേട്ടോ. രണ്ടും നാലും അഞ്ചും ശരിയാണ്. ഫസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ. രണ്ടും നാലും അഞ്ചും ശരിയാണ്. ബെറിബെറി എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ബി വൺ ഡെഫിഷ്യൻസി കാരണം അസുഖമാണെന്ന് ഓർത്തിരിക്കുക. തയാമിൻ എന്നാണ് വിളിക്കുന്നത്. എന്ന് പറയുന്നത് പോളിഷ്ഡ് റൈസ് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ മിനുക്കിയ അരി ഉൾപ്പെടുത്തിയ ആഹാരം കഴിക്കുന്നവർക്കാണ് കോമൺ ആയിട്ട് ഉണ്ടാകുന്നത്. നമ്മൾ ഈ പറഞ്ഞ പക്ഷാഘാതം, അതുപോലെ തന്നെ എന്താണ് പേശിവേദന, ഹൃദയസ്തംഭനം, ന്യൂറൈറ്റിസ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇതിന്റെ ലക്ഷണങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ടി ലിംഫോസൈറ്റിനെ വേർതിരിക്കാൻ പ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രന്ഥി ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ടി ലിംഫോസൈറ്റിനെ വേർതിരിക്കാൻ പ്രധാന പങ്ക് വഹിക്കുന്ന ഗ്രന്ഥി ഏതാണ് പറയാൻ ഏതാണെന്ന് നമുക്കറിയാം. തൈമസ് ഗ്ലാൻഡ് ആണ്. ഞാൻ പറഞ്ഞാണ് തൈമസ് എന്ന് പറയുമ്പോൾ തൈമോസ് എന്നുള്ളൊരു ഹോർമോണാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. തൈമോസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള നോക്കിയോ എന്താണ് യൗവന ഹോർമോൺ എന്ന് വിളിക്കുന്നത് തൈമോസിനെയാണ്. ഈ പറഞ്ഞ തൈമസ് ഗ്ലാൻഡ് പിന്നെ ഷ്രിങ്ക് ആയി പോകുന്നത്. അപ്പൊ ടി ലിംഫോസിന്റെ വളർച്ചയും അതിനെയൊക്കെ സഹായിക്കുന്ന ആരാണ്? തൈമോസിനാണ് കേട്ടോ. തൈമോസിൻ എന്നുള്ള ഹോർമോണാണ്. തൈമസ് ആണ് അതിന്റെ എന്ത് ഗ്ലാൻഡ്, തൈമസ് ആണ് ഗ്രന്ഥി നോക്കിയിരിക്കണേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കി, ഫോട്ടോ ഇലക്ട്രിക് എഫക്ട് ഫിസിക്സ് ആണ്. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യൻ ആണ്. ഈ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൽ ഇവരെ എമിറ്റ് ചെയ്യുന്ന ഫോട്ടോ ഇലക്ട്രിക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു മെറ്റലിൽ പോയിട്ട് ലൈറ്റ് സ്ട്രൈക്ക് ചെയ്യുമ്പം അവിടുന്ന് പാർട്ടിക്കിൾസ് എമിറ്റ് ആകുന്ന സംഭവമാണ്. അപ്പൊ ഈ വരുന്ന ലൈറ്റിന്റെ ഇന്റൻസിറ്റി എത്ര കൂടുതലാണോ അത്രയും പാർട്ടിക്കിൾസ് എമിറ്റ് ആകുമെന്ന് ഓർത്തിരിക്കണേ. അപ്പൊ നോക്കി എന്താണ് ക്വസ്റ്റ്യൻ. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിൽ സെക്കൻഡിൽ പുറന്തള്ളുന്ന ഫോട്ടോ ഇലക്ട്രോണുകളുടെ എണ്ണം എന്തിന് പ്രൊപ്പോർഷണൽ ആണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നമുക്കറിയാം എന്താണ്, ഞാൻ പറഞ്ഞു ലൈറ്റിന്റെ ഇന്റൻസിറ്റി കൂടുന്നതനുസരിച്ച് ഇവിടുന്ന് എമിറ്റ് ആകുന്ന ഇലക്ട്രോൺസിന്റെ എണ്ണം, പാർട്ടിക്കിൾസിന്റെ എണ്ണം എന്താണ് കൂടും. അപ്പൊ ഓർത്തിരിക്കുക, പ്രകാശത്തിന്റെ തീവ്രതയ്ക്ക് ആനുപാതികമായിരിക്കും എന്ത് ഓരോ സെക്കൻഡിലും എമിറ്റ് ചെയ്യുന്ന ഇലക്ട്രോൺസിന്റെ എണ്ണമേ. അടുത്ത് നോക്കിയാൽ ഒരു ഇലക്ട്രോമാഗ്നറ്റിക് വേവ്, വൈദ്യുത കാന്തിക തരംഗം എന്ന് പറഞ്ഞാൽ ഇലക്ട്രോമാഗ്നറ്റിക് വേവ് ആണ്. അത് ഈ പറഞ്ഞിട്ടുള്ള എയർ ടു ഗ്ലാസ് എൻ്റർ ചെയ്യുമ്പം ഈ പറഞ്ഞാൽ ഏത് പ്രോപ്പർട്ടിയാണ് ചേഞ്ച് ആകാത്തത് എന്നുള്ളതാണ് ഇതിന്റെ ആൻസർ. നമുക്കറിയാവുന്ന കേസാണ്. ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് മീഡിയം ചേഞ്ച് ആയാലും ചേഞ്ച് ആകാത്തത് ഫ്രീക്വൻസി ആണ് അല്ലേ. ഫ്രീക്വൻസി ഫ്രീക്വൻസി മലയാളമാണ് ആവൃത്തി കേട്ടോ. ആവൃത്തി പറഞ്ഞാൽ ഫ്രീക്വൻസിയാണ്. ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് മീഡിയം മാറി എൻ്റർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുന്നില്ല, ഫ്രീക്വൻസി അല്ലെങ്കിൽ ആവൃത്തി ചേഞ്ച് ആകത്തില്ല.
ഈ ചന്ദ്രയാൻ ത്രീയുടെ കേസ് ഞാൻ ചന്ദ്രയാൻ ത്രീ എന്ന് ലോഞ്ച് ചെയ്തതൊന്നും പറയത്തില്ല, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചന്ദ്രയാൻ I S ആറുടെ എല്ലാ മിഷനും ഇമ്പോർട്ടൻ്റ് ആണ്. I S ആറുടെ മിഷൻ കറക്റ്റ് പഠിക്കുക. കുറെ ഉണ്ട്, ആദിത്യ എൽ ഉണ്ട്, ചന്ദ്രയാൻ സെക്ഷൻ പഠിക്കുക. നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള അങ്ങനെ രണ്ട് മൂന്ന് നാല് നാലോളം മിഷൻസ് ഉണ്ട്, അത് മൊത്തം പഠിക്കണം കേട്ടോ. അപ്പൊ നോക്കി, ചന്ദ്രയാൻ ത്രീയുടെ റോവർ ഏതിന്റെ സാന്നിധ്യമാണ് കണ്ടെത്തിയത്? നമുക്കറിയാം ഓക്സിജന്റെയും സൾഫറിന്റെയും സാന്നിധ്യം ഈ പറഞ്ഞിട്ടുള്ള ചന്ദ്രയാൻ ത്രീ കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എയും സിയും കറക്റ്റ് ആണ് എന്നുള്ളതാണ് ഇതിന്റെ ഓപ്ഷൻ കേട്ടോ. എയും സിയും കറക്റ്റ് ആണ് എന്നുള്ളതാണ് ഓപ്ഷൻ. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമ്മുടെ ഡേ വണ്ണിന് എടുക്കുന്ന ഫിസിക്സും ബയോളജി. ഇത്രയാണ് മാക്സിമം ഞാൻ പറഞ്ഞു തന്നെയാണ് പോകുന്നത്. നിങ്ങൾ ഫുൾ ക്വസ്റ്റ്യൻ, നമ്മുടെ പ്രീവിയസ് ഫുൾ ക്വസ്റ്റ്യൻ എന്തായാലും ഈ സീരീസ് നമ്മൾ ചെയ്യിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളിത് പഠിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞ പോലെ വൃത്തിക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്യുക കേട്ടോ. Thank you so much.